This news is brought you by
Saint Joseph's Hospital, Karuvanchal.
അറിവിന്റെ വെളിച്ചം പകർന്ന വിദ്യാലയമുറ്റത്ത് പതിറ്റാണ്ടുകൾക്ക് ശേഷം വീണ്ടും ഒത്തുചേർന്നപ്പോൾ അത് സ്മരണകളുടെയും സൗഹൃദത്തിന്റെയും അവിസ്മരണീയമായ അനുഭവമായി മാറി. ചെറുപുഴ ജെ എം യു പി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത് രണ്ടായിരം കാലയളവിലെ പൂർവ്വ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമായി സംഘടിപ്പിച്ച ഒപ്പരം സംഗമം ശ്രദ്ധേയമായി. സ്കൂൾ പരിസരത്ത് നടന്ന പരിപാടി മണിയടിച്ചാണ് ആരംഭിച്ചത്. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളായ ദീപ ജോസ്, അഞ്ജലി കൃഷ്ണ എന്നിവർ പ്രാർത്ഥനാഗാനവും അധ്യാപികമാർ welcome ഡാൻസും അവതരിപ്പിച്ചു. പരേതരായ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമായി സ്മരണാഞ്ജലി അർപ്പിച്ചു. ജനറൽ കൺവീനറും ഹെഡ്മാസ്റ്ററുമായ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥി ad hoc committee president K Damodaran master അധ്യക്ഷത വഹിച്ചു. സീനിയർ അധ്യാപകനായ വി കൃഷ്ണൻ മാസ്റ്റർ, സീനിയർ പൂർവ്വ വിദ്യാർത്ഥിയായ ഇ വി നാരായണൻ എന്നിവർ ചേർന്ന് സംഗമം ഉദ്ഘാടനം ചെയ്തു. മാനേജരും രക്ഷാധികാരിയുമായ K K Venugopal, general chairman M Balakrishnan, working കൺവീനറും P T A പ്രസിഡന്റുമായ മാത്യു John, M P T A president Jamuna Ranjith എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
പ്രമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ സാർ നിർവഹിച്ചതാണ്. അത് തൊട്ട് ഇങ്ങോട്ട് പൂർവാധ്യാപക, അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളെയൊക്കെ ചേർന്നുകൊണ്ടുള്ള, നാട്ടുകാരെയും അതുപോലെ ഇതുമായി സ്കൂളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആൾക്കാരെയും ചേർത്തുകൊണ്ടുള്ള ക- കമ്മിറ്റികൾ രൂപീകരിക്കുകയും വിവിധ സബ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പരിപാടികൾ ആസൂത്രണം ചെയ്ത് അവിടെ നിന്നിങ്ങോട്ട് വിവിധ മാസങ്ങളിലായി വിവിധ പരിപാടികളായി നടത്തി മുന്നോട്ട് പോവുകയാണ്.
എന്നുള്ള നിലയിലും അദ്ദേഹം നമ്മോടൊപ്പം ഇന്നിവിടെ ഉണ്ട്. അദ്ദേഹം ഈ ഉദ്ഘാടന ചടങ്ങിൽ ആ, നിർവഹിക്കും. അതോടൊപ്പം തന്നെ ഈ വിദ്യാലയത്തിലെ പതിനാറായിരത്തിലധികം അഡ്മിഷനുള്ള ഈ കുട്ടികളിൽ മൂന്നാമനായി ഇപ്പോഴും നിലനിൽക്കുന്ന, നല്ല ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്ന ശ്രീ ഇ വി നാരായണ അവർ ഇവിടെ ഉണ്ട്. ഇവർ രണ്ടുപേരും കൂടിയാണ് ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്ന വ- വിളക്ക് കത്തിക്കുന്നത്. അവരെ ആ, ആദ്യമായി തന്നെ ഞാൻ വളരെ വിനയത്തോടു കൂടി ആദരപൂർവ്വം ആ ചടങ്ങ് നിർവഹിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഇന്നിവിടെ നടത്തപ്പെടുന്ന പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം നമ്മുടെ എല്ലാം മനസ്സിൽ ഒരു പ്രത്യേക ചിത്രം കോറിയിടുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നിന്ന് കടന്നുപോയിട്ടുള്ള അധ്യാപകരും അതുപോലെ പ്രിയപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികളുമെല്ലാം ഒത്തുചേർത്തുകൊണ്ട് നമ്മുടെ പഴയകാല ഓർമ്മകളെ ഒന്ന് തിരിച്ചു വിളിക്കുവാനും അതോടൊപ്പം നമുക്കെല്ലാം പരസ്പരം കൂട്ടായി കാണാനും ഒരു ഭാഗ്യമുണ്ടായ ദിവസമാണ് ഇന്നത്തെ ഈ സംഗമം. സംഗമം എന്ന് പറയുമ്പോൾ ത്രിവേണി സംഗമം പോലെ നമുക്ക് മനസ്സിൽ ഒരു വലിയ ചാരിതാർത്ഥ്യത്തിൻ്റെ ഓർമ്മകളുണ്ടാവുന്നു. എന്തായിരുന്നു നമ്മുടെ കഴിഞ്ഞകാല ജീവിതം, നമ്മളെങ്ങനെ എവിടെ നിന്ന് തുടങ്ങി, ഇപ്പോൾ നാം എവിടെ എത്തി നിൽക്കുന്നു എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ചെറിയ ആലോചന നടക്കുന്ന സന്ദർഭമാണിത്. എന്നേക്കാൾ മുമ്പേ സ്കൂളിൻ്റെ സ്ഥാപനകാലം മുതൽ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട ആളാണ് ശ്രീ ഇ വി നാരായണനും അതുപോലെ തോളൂർ കുഞ്ഞിക്കണ്ണനും മുതലായിട്ടുള്ള ആളുകളും.
കിടാങ്ങളെ മാതൃലാളനമേത്തേറ്റ് നിത്യവും കുതുകമായിട്ട് വാടും കിടാങ്ങളെ, വാണി തന്റെ പ്രസാദമുണ്ടാക്കുവാൻ പാടുപെട്ടു വരുന്ന കിടാങ്ങളെ, നിങ്ങളെ പോലെയുള്ള കിടാങ്ങൾക്കായി പാഠശാല പണിച്ചൊരമഹാൻ തോളൂരിൽ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനത്തിൽ പങ്കെടുത്തതായി അറിയിക്കുന്നു.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.